ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ധന്യനായ പൗലോസ് റോമാ സഭയ്ക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 8 മുതലുള്ള ഭാഗങ്ങളിൽ, നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചു എങ്കിൽ അവനോടുകൂടെ ജീവിക്കും എന്ന് വിശ്വസിക്കുന്നു. സഭയോട് പറയുകയാണ്, നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചു എങ്കിൽ അവനോടുകൂടെ ജീവിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ക്രിസ്തുവിനോടുകൂടെ മരിച്ചവരാണെങ്കിൽ നമ്മൾ ദൈവത്തോടുകൂടെ നിശ്ചയമായിട്ടും ജീവിക്കും. ഒരു മനുഷ്യൻ ക്രിസ്തുവിൽ മരിച്ചാൽ പിന്നെ അവൻ ജീവിക്കുന്നത് ദൈവത്തിൽ ജീവിക്കുക, ക്രിസ്തുവിൽ അവൻ ജീവിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിനകത്ത് നമ്മൾ ക്രിസ്തുവിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ അതുവരെ കൊണ്ട് നടന്ന സകലത്തെയും കുഴിച്ചിടുകയാണ്. റോമാ ലേഖനത്തിനകത്ത് 6-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാണ്? കുഴിച്ചിടപ്പെടുകയാണ്. അങ്ങനെ കുഴിച്ചിടപ്പെട്ട് അങ്ങനെ മരിച്ച ഒരു മനുഷ്യൻ കല്ലറയ്ക്കകത്തിരിക്കുകയല്ല, ആ മനുഷ്യൻ ഉയർക്കുകയാണ്, ആ മനുഷ്യൻ ജീവിക്കുകയാണ്. എങ്ങനെ? പാപം നമ്മുടെ മുമ്പ് വരുമ്പോൾ പേടിച്ച് ചെന്ന് ഒളിച്ചിരിക്കുന്നവനല്ല. യേശു കർത്താവ് 40 ദിവസത്തെ ഉപവാസത്തിന് ശേഷം ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്, ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പ്രിയരെ, സാത്താൻ്റെ കോട്ടയ്ക്കകത്തോട്ട് കയറ്റി നിർത്തി സാത്താൻ്റെ തന്ത്രങ്ങളെ ജയിച്ച ഒരു യേശുവിനെ നമുക്ക് കാണാൻ പറ്റും. ക്രിസ്തുവിൽ മരിച്ചൊരു മനുഷ്യൻ പാപം കാണുമ്പോൾ ഒളിച്ചിരിക്കുകയല്ല, പാപത്തെ ജയിച്ച് ജീവിക്കുന്ന ഒരു ജയാളിയായ ജീവിതമാണ് ഒരു മനുഷ്യൻ ക്രിസ്തുവിൽ ജനിക്കുമ്പോൾ സംഭവിക്കുന്നത്. ക്രിസ്തുവിൽ മരിച്ച് ക്രിസ്തുവിൽ ജനിക്കുമ്പോൾ സംഭവിക്കുന്നത് പാപത്തെ ജയിച്ച ജയാളിയാണ്. ചൂരൽച്ചെടിയുടെ ചുവട്ടിക്കിടന്ന് ഇനി മരിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു തലമല്ല, ഒരടയും വെള്ളവും കൊടുത്ത് നിനക്കൊത്തിരി ദൂരം യാത്ര ചെയ്യാനുണ്ടെന്ന് ഏലിയാവിനോട് ദൈവം സംസാരിച്ചതുപോലെ, പ്രിയരെ, പാപം നിന്നെ തകർക്കുമെന്ന് പറയുമ്പോൾ ഇല്ല, പാപം നിന്നെ അവസാനിപ്പിക്കുമെന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ ക്രിസ്തുവിൽ മരിച്ച് ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, എന്നെ തകർക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് ആത്മമണ്ഡലത്തിനകത്ത് ജീവിച്ച് നടക്കാൻ ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.